അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചേർത്തലയിലെ പ്രമുഖ സ്ഥാപനമായ മൊമെന്റോ വേൾഡിലാണ്. ഇവിടെ എന്തൊക്കെ വെറൈറ്റി ഐറ്റംസും സാധനങ്ങളും ഉണ്ടെന്ന് നമുക്ക് കാണിച്ചു തരാം. ബാ.
ഹലോ,
ഇതാണ് നമ്മുടെ മൊമെന്റോ വേൾഡിന്റെ ഓൾ ഇൻ ഓൾ അയാള് അല്ലേ?
അതെ, ഓക്കെ.
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ മൊമെന്റോ വേൾഡില് 30 രൂപ മുതൽ ട്രോഫികളും അതുപോലെ തന്നെ 50 രൂപ മുതൽ മൊമെന്റോകളും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, വെക്കേഷൻ ടൈമാണ്. ഇഷ്ടംപോലെ സ്ഥലത്ത് ക്രിക്കറ്റ് ടൂർണമെന്റ്, ഫുട്ബോൾ ടൂർണമെന്റ് എല്ലാം നടക്കുന്നുണ്ട്. കണ്ട, ഇഷ്ടംപോലെ ട്രോഫീസും മൊമെന്റോസും എല്ലാം ഉണ്ട്. അപ്പൊ ദേ അടിപൊളി ക്രിക്കറ്റിന്റെ ഒരു ട്രോഫി ഉണ്ട്, കിട്ടില്ല. അപ്പോ ഇതുപോലെ തന്നെ നല്ല അടിപൊളി കിട്ടിലം വെറൈറ്റി ഐറ്റംസ് മൊമെന്റോ വേൾഡിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫുട്ബോളിന്റെ ആണെങ്കിൽ പോലും ഇഷ്ടംപോലെ ട്രോഫീസും കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പൊ മെയിൻലി ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് മെയിൻലി ഇവിടെ മൊമെന്റോ വേൾഡിൽ കൊടുക്കുന്നത്. പിന്നെ ഗ്ലാസ് മൊമെന്റോസും അവൈലബിൾ ആണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് ആണ്. അപ്പോൾ ഫോട്ടോ പ്രിന്റ് ചെയ്തിട്ടുള്ള ഗ്ലാസ് മൊമെന്റോസ് ആണ് വരുന്നത്. അടിപൊളി ഇത് പല വെറൈറ്റീസ് ഐറ്റംസ് ആണുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് വുഡൻ മൊമെന്റോസ് ഇവിടെ അവൈലബിൾ ആണ്. പല വെറൈറ്റീസ് ഓഫ് മൊമെന്റോസ് ആണ് ഇത് ഇരിക്കുന്നത്. എന്താ ഇപ്പൊ പല വെറൈറ്റീസ് ഓഫ് ബാഡ്ജസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് അതും നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ലൊക്കേഷനും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പല വെറൈറ്റീസ് ഓഫ് മൊമെന്റോസ്, ട്രോഫീസ്, അതുപോലെ തന്നെ ബാഡ്ജസ് നിങ്ങൾക്ക് വന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് മൊമെന്റോനെ കോൾ ചെയ്യാം. സാറേ, എന്താണ് സാറേ ഇവിടുത്തെ പ്രത്യേകത?
മൊമെന്റോ വേൾഡ് എന്ന് പറയുന്നത് പരമ്പരാഗത കൺസെപ്റ്റുകൾ ആ മൊമെന്റോ സിസ്റ്റത്തിൽ നിന്ന് മാറിയിട്ട് കസ്റ്റമൈസ്ഡ് ആയുള്ള പ്രൊഡക്റ്റുകൾ അവതരിപ്പിക്കുക.
ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ഇത്തരം പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പുറം മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ല.
അപ്പൊ ഞാൻ എൻ്റെ ഒരു ഐഡിയ പറഞ്ഞു തന്ന ആ ഐഡിയാസിന് ചെയ്തു തരും.
തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് പറയുന്നോ അതനുസരിച്ച് ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് തരും.
അപ്പൊ ഏകദേശം എത്ര ദിവസം?
ഏകദേശം ഒരു 10 കസ്റ്റമൈസേഷന് വേണ്ടിയിട്ട് കുറച്ചധികം പീസും വേണ്ടി വരും.
ആ ആ
അതുപോലെ തന്നെ ഒരു 10-15 ദിവസം നമുക്ക് തരേണ്ടി വരും.
ആ അതിന് മുമ്പായിട്ട് നമുക്ക് ഓർഡർ തരിക കാര്യങ്ങൾ ഓർഡർ തരും.
അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പൊ അത്തരത്തിൽ ഇത് ഞങ്ങളുടെ തന്നെ ഓൺ പ്രോഡക്റ്റ് ആണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇത്തരം പ്രൊഡക്റ്റുകൾ നമുക്ക് മറ്റുള്ള കടകളിൽ നിന്ന് ഒരു കാരണവശാലും ലഭിക്കത്തുകൂടി.
അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്.
അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളുണ്ട്. ഒരു ആദരവ് നൽകുന്നതിന് ഇത് വളരെ നല്ലൊരു ഐറ്റമാണ്.
നല്ല
അതുപോലെ തന്നെ ഇപ്പൊ ഇരിക്കുന്ന മോഡലുകളെല്ലാം തന്നെ അതിമനോഹരമാണ്, വളരെയേറെ ഭംഗിയുള്ള സാധനങ്ങളാണ്.
ആ ആ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെയാണ്.
അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഫ്ലാറ്റ് ആയിട്ടുള്ള പ്രതലത്തിലല്ല ചെയ്തിരിക്കുന്നത്, മനസ്സിലായി?
ആ അതെ. ആ
അപ്പൊ ഇത് ഇത്തരം പ്രോഡക്റ്റുകളുടെ ഒരു നല്ല നല്ല വെയിറ്റ് ഉണ്ടോ, നല്ല വെയിറ്റുള്ള പ്രോഡക്റ്റാണ്.
ഇതിനും നല്ല അത്യാവശ്യം നല്ല വെയിറ്റും കാര്യമാണ്.
ഒരു നിര തന്നെ ഇത്തരം പ്രോഡക്റ്റുകളുടെ ഒരു ശ്രേണി തന്നെ ഞങ്ങൾ നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വർത്താണ്.
ആ നല്ലൊരു ആക്ച്വലി എന്ന് പറഞ്ഞാൽ പഴയ ഒരു ശൈലി മാറ്റിയിട്ട് വേറൊരു ഡിഫറൻസ്.
പഴയ ശൈലിയിൽ നിന്ന് പഴയ ശൈലി തന്നെയാണ് മാറ്റി.
പഴയതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോർമലി കൊടുത്ത് അതിന് വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത, പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട്, രക്ഷയില്ലാത്ത നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെയാണ്.
അതെ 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 അതെ. അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല പ്രൊഡക്റ്റുകൾ ഇവിടെ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ്. ഇത് പിടിച്ച് ഇത് കണ്ടോ? ഇതൊക്കെ തന്നെ ഇപ്പൊ ആലപ്പുഴയുടെ ഒരു പ്രത്യേകതയായിട്ട് വേണം നമുക്കിത്.
ആ, അതെ അതെ, വള്ളം വള്ളവും.
ആലപ്പുഴ വള്ളവും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇത് ഞങ്ങൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്തൊരു പ്രൊഡക്റ്റാണ്.
ആ, അതെ.
ഇതുപോലെ തന്നെ നോട്ട് ബുക്കിന്റെ ഒരു പ്രോഡക്റ്റ് ഇവിടെ ഉണ്ട്. അതാണ് നോട്ട് ബുക്ക്. ഇതൊക്കെ
ആ, ഓപ്പൺ നോട്ട്ബുക്ക്.
ഫ്ലാറ്റ് പ്രോജക്റ്റിലല്ലേ ചെയ്തിരിക്കുന്നത്.
ആ, ഓക്കെ. ആ, നല്ല, അതെ അതെ, നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വിനയമായിട്ടും വൃത്തിയായിട്ടും ചെയ്തിരിക്കും. അതെ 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 അതെ.
പക്ഷെ ഇല്ലാത്ത ഫിനിഷിംഗ് ഒക്കെയാണ്.
ഇങ്ങനെ ഒരു 10-100ഓളം വെറൈറ്റി പ്രൊഡക്റ്റുകൾ നമുക്ക് ഇവിടെ ലഭ്യമാണ്.
ആ, പിന്നെ ഒരു ബുക്കിന്റെ ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞു ഇത്.
ആ ഒരു ബുക്കിന്റെ ടൈപ്പ് ആണ് ഇത് കണ്ടോ. ഇതിപ്പം ഇത് ഒരു നോട്ട്ബുക്കായിട്ട് തോന്നും, പക്ഷെ ഇത് ആക്ച്വലി ഇത് നോട്ട്ബുക്ക് പോലെ തന്നെയാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ, അതെ, ഞാനും ആദ്യം ഓർത്തത്.
അതെ അതെ.
ആ ആ, അതെ.
ഒരു പേനയും നോട്ട്ബുക്കും അത്യാവശ്യം കാര്യങ്ങൾ കൂടെ എഴുതി ഒരു റിട്ടയർമെന്റ് പ്രോഗ്രാമോ അതുപോലുള്ള നല്ല പ്രോഗ്രാമിന് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്.
ആ, അതെ. ആ, നല്ലൊരു അടിപൊളി. ആ,
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഓക്കെ.
ഓക്കെ. അപ്പൊ ഗൈസ്, നിങ്ങൾക്കും ഇതേപോലെ തന്നെ ട്രോഫീസ്, മൊമെന്റോസ്, അതുപോലെ തന്നെ ബാഡ്ജസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളും കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് ലൊക്കേഷൻ പിൻ ചെയ്ത് വെച്ചേക്കാം. കോൺടാക്ട് നമ്പർ ഉണ്ട്. ഒരു മടിയും വേണ്ട, ധൈര്യമായിട്ട് വിളിച്ചോ. നല്ല കിടിലൻ ഡിസ്കൗണ്ടഡ് പ്രൈസിൽ നിങ്ങൾക്ക് മൊമെന്റോസും ട്രോഫീസും എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇപ്പോൾ വരാൻ പോകുന്നത് മെയിൻലി നമ്മുടെ ട്രോഫി കാലമാണ്. അതായത് മെയിൻലി വരുന്നതെന്ന് പറയുന്ന ടൂർണമെന്റ്സും കാര്യങ്ങളാണ് വരുന്നത്. എല്ലാവർക്കും ട്രോഫീസും ടൂർണമെന്റ്സും ആവശ്യം വരുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഡിസ്കൗണ്ടഡ് പ്രൈസിൽ കിട്ടാൻ മൊമെന്റോ വേൾഡിനെ സമീപിക്കുക. Okay guys, bye.